കേരളത്തിന്റെ തനതായ സാംസ്കാരിക പൈതൃകത്തിന് ഏറെ സംഭാവനകൾ നൽകിയിട്ടുള്ള ജില്ല, കാൽപന്ത് കളിക്ക് പേരുകേട്ട ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പാർക്കുന്ന ജില്ലയും ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ലയും ഇതുതന്നെ. Malappuram ജില്ലയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കേരള ചരിത്രത്തിൽ സുപ്രധാനമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഈ ജില്ല. ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം നടന്നിരുന്ന മാമാങ്കം മധ്യകാല കേരളത്തിന്റെ രാഷ്ട്രീയഗതി നിർണയിച്ചിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാർ മുസ്ലിങ്ങൾ നടത്തിയിരുന്ന മലബാർ കലാപവും തുടർന്നുണ്ടായ വാഗൺ ട്രാജഡിയും ഹിന്ദു മുസ്ലിം മൈത്രി തകർത്തു. ലോകത്തിലെ തന്നെ ആദ്യ മനുഷ്യനിർമ്മിത തേക്കിൻ തോട്ടവും തേക്കിനു വേണ്ടി മാത്രം ഒരു മ്യൂസിയവും സ്ഥാപിക്കപ്പെട്ടത് Malappuram ജില്ലയിലെ നിലമ്പൂരാണ്. കേരളത്തിലെ ഏക ആയുർവേദ മാനസികാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ഈ ജില്ലയിലെ കോട്ടയ്ക്കലിലാണ്. അറബി മലയാളം എന്ന സങ്കര ഭാഷയുടെ ഉത്ഭവം ഈ ജില്ലയിലെ പൊന്നാനിയിലായിരുന്നു. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനവും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയും മലയാള സർവകലാശാലയും അലിഗഡ് സർവകലാശാല, ഇഫ്ലു എന്നിവയുടെ കേരള കേന്ദ്രങ്ങളും കടലുണ്ടി പക്ഷി സങ്കേതവും കരിമ്പുഴ വന്യജീവി സങ്കേതവും നെടുങ്കയം മഴക്കാടും അമരമ്പലം സംരക്ഷിത വനമേഖലയും ആഡ്യൻപാറ വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത് ഈ ജില്ലയിലാണ്. കൂടാതെ മാപ്പിളപ്പാട്ട് രചയിതാവായ മോയിൻകുട്ടി വൈദ്യർ, മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, പൂന്താനം നമ്പൂതിരി, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, മഹാകവി വള്ളത്തോൾ, EMS Namboodiripad എന്നിവരെല്ലാം Malappuram ജില്ലയിലെ വളക്കൂറുള്ള മണ്ണിൽ വളർന്നു വന്നവരാണ്.